എൻ്റെ പേര് മുകുന്ദൻ. ഞാൻ വരന്തരപ്പള്ളിയിലെ വേലുപ്പാടം പ്രദേശത്തെ ഒരു താമസക്കാരനാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ തൃശ്ശൂർ ലുലു മാളുമായി ബന്ധപ്പെട്ട് 2 വർഷമായി, 2.5 വർഷമായി ലുലുവിൻ്റെ അധികാരികൾ പുഴയ്ക്കലുള്ള വയൽഭൂമി വാങ്ങിച്ച് അതിൽ കെട്ടിടം പണിയുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് അദ്ദേഹത്തിന് കെട്ടിടം പണിയാൻ സാധിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കെട്ടിടം പണിയാൻ കഴിയാത്ത എന്ന ഒരു വാർത്ത മാധ്യമങ്ങളിലൊക്കെ വരികയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ആണ് ഞാൻ ചില കാര്യങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് ഉദ്ദേശിച്ചത്, അത് എന്നെ ഉദ്ദേശിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ്. ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ കിസാൻ സഭയുടെ പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയും അതിന്റെ ജില്ലാ കൗൺസിൽ അംഗവുമായി ഞാൻ പൊതുപ്രവർത്തനം നടത്തി വരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ, ഈ മുമ്പിനാൽ ഈ ഭൂമി തൃശ്ശൂര് ഉള്ള ചെമ്പുക്കാവ് താമസക്കാരനായ ചെറക്കേക്കാരൻ ഗ്രൂപ്പിന്റെ കൈവശമുള്ള ഒരു ഭൂമിയായിരുന്നു. ഈ ചെറക്കേക്കാരൻ ഗ്രൂപ്പുകാര് ഈ ഭൂമിയിൽ, വയൽ ഭൂമിയിൽ നിന്നും ജിയോളജി അനുമതിയോടുകൂടി കളിമണ്ണ് ഖനനം ചെയ്യുന്നത് ഞാൻ കണ്ടെത്തുകയും അതിനെ തുടർന്ന് ഞാൻ പരാതി കൊടുക്കുകയും ജിയോളജിയുടെ പെർമിറ്റ് റദ്ദ് ചെയ്യുകയും അനധികൃതമായി പാടത്ത് ഇത്തരം പ്രവർത്തനം നടത്തിയതിന്റെ ഫലമായി വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും RDOയ്ക്കും കളക്ടർക്കും ഞാൻ പരാതി നൽകുകയും ആ പരാതിയിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പ്രസ്തുത ഭൂമി തരം മാറ്റി കിട്ടുന്നതിന് വേണ്ടി ഈ ചെറിയങ്കണ്ടത്ത് ഗ്രൂപ്പ് RDOയ്ക്ക് അപേക്ഷ നൽകി. RDO പ്രസ്തുത അപേക്ഷ നിരസിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിനു മുകളിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് അപ്പീൽ പോയി. അപ്പീൽ അതോറിറ്റി വസ്തുതകൾ പരിശോധിച്ച് RDO ഇട്ട ഉത്തരവ് ശരിയാണെന്ന് കണ്ടെത്തുകയും ഇവരുടെ അപേക്ഷ നിരസിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട് കിടന്നിരുന്നു. ഈ ഭൂമി ആ സമയത്ത് ഈ ലുലു ഗ്രൂപ്പ് അധികാരികൾ വാങ്ങിക്കുകയും ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി അവർ RDOയ്ക്ക് അപേക്ഷ കൊടുത്തു. RDO ആദ്യം അത് പരിഗണിച്ചില്ല. അവർ കോടതിയിൽ പോയി നിയമാനുസൃതം അത് പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് സമ്പാദിക്കുകയും ആ ഉത്തരവ് RDOയ്ക്ക് കൈമാറുകയും അദ്ദേഹം അതിനു മുകളിൽ നടപടി എടുക്കുകയും ആ ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയ ഭൂമി ലുലു അധികാരികൾ അത് മറ്റേ തരം മാറ്റി കിട്ടുന്നതിന് വേണ്ടി RDOയ്ക്ക് അപേക്ഷ നൽകുകയും RDO അപേക്ഷ പരിശോധിച്ച് 6, 8 8 കോടി 80 ലക്ഷം രൂപ അടച്ച് ആ ഭൂമി തരം മാറ്റി കൊടുത്തു. ഈ സമയത്താണ് മുമ്പ് ഇത് എൻ്റെ പരാതിയിൽ നടപടികളുടെ ഭാഗമായി RDO അത് കളക്ടർക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് കളക്ടർ അത് ഹിയറിങ്ങിന് വിളിച്ചു. നടപടിയുടെ ഭാഗമായി റവന്യൂ വകുപ്പ് വില്ലേജ് ഓഫീസറെയും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസറെയും ലുലു ഗ്രൂപ്പ് അധികാരിയെയും ഹിയറിങ്ങിന് വിളിക്കുകയും ഹിയറിംഗിൽ കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തുകയും ആ ചർച്ചയിൽ ലുലു അധികാരികൾ കളക്ടർ മുൻപാകെ പറഞ്ഞു, രേഖകൾ കാണിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ഭൂമി നിയമാനുസൃതം തരം മാറ്റി കിട്ടിയതാണ്. അങ്ങനെ തരം മാറ്റി കിട്ടിയ ഭൂമിയുടെ മുകളിൽ ഇത്തരത്തിൽ ഒരു ഹിയറിംഗ് നടത്തുകയോ അതിനു മുകളിൽ മറ്റ് നടപടികൾ സ്വീകരിക്കാനായിട്ട് കളക്ടർക്ക് അധികാരമില്ല എന്ന് കളക്ടറോട് പറയുകയും ബന്ധപ്പെട്ട രേഖകൾ കളക്ടർ പരിശോധിക്കുകയും തുടർന്ന് ഹിയറിംഗ് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഞാൻ ഈ ഭൂമി തരം മാറ്റി കിട്ടിയ കാര്യം ഞാൻ അറിയാൻ ഇടയാകുകയും നിയമാനുസൃതം ആ തരം മാറ്റിയ ഉത്തരവിനെതിരെ കളക്ടർക്ക് നമ്മൾ ഒരു റിവ്യൂ അപ്പീൽ നമ്മൾ ഫയൽ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ ലുലു ഗ്രൂപ്പ് അധികാരികൾ കളക്ടർ നൽകിയ ഹിയറിംഗ് നോട്ടീസ് മറ്റ് അനുബന്ധ രേഖകളും സഹിതം ആ കളക്ടറുടെ ഹിയറിംഗ് നടപടികൾ സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതിയെ സമീപിച്ച വസ്തുത ഞാൻ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസിൽ ഞാൻ കക്ഷി ചേർന്നു. ലുലു ഗ്രൂപ്പ് പറയുന്നത് മാത്രമല്ല, അതിൽ കുറെ വസ്തുതകൾ ഞാൻ പറയുന്നതും കൂടി ബഹുമാനപ്പെട്ട കോടതി കേൾക്കണം. ആ കേട്ടതിന് ശേഷം വേണം ഒരു അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കണം എന്ന ഒരു തടസ്സ ഹർജിയും കൂടി, അല്ലെങ്കിൽ ആ കേസിൽ ഞാൻ കക്ഷി ചേർന്നു. തുടർന്ന് കളക്ടർ എന്റെ അപ്പീൽ പരാതിയും കൂടി പരിഗണിക്കുകയും അതിനെ തുടർന്ന് തൽസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടി അയ്യന്തോൾ കൃഷി ഓഫീസറെയും തൃശൂർ ജില്ലാ RDOയും ചുമതലപ്പെടുത്തി. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാര് അവിടെ ചെന്ന് പരിശോധിക്കുകയും RDO അവിടെ കണ്ട വസ്തുതകൾ, ഭൂമി അനധികൃതമായിട്ട് നികത്തിയിട്ടുണ്ടെന്നും അതിൽ കുളം കുഴിച്ചിട്ടുണ്ടെന്നും മതിൽ കെട്ടിയിട്ടുണ്ടെന്നും പുതിയതായിട്ട് മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എന്ന് പറഞ്ഞ ഒരു വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. കൃഷി ഓഫീസറാണെങ്കിൽ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ 2022 വരെ, 2000 വരെ അതിൽ നെൽകൃഷി ചെയ്തിരുന്നെന്നും ഇരുപ്പൂ കൃഷി ചെയ്തിട്ടുണ്ടെന്നും അതിനെല്ലാവിധ ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെന്നും വളരെ കൃത്യമായ റിപ്പോർട്ട്, അനധികൃതമായി വയൽ നികത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അത് കുളം കുത്തിയിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൃഷി ഓഫീസർ കളക്ടർക്ക് കൈമാറി. വസ്തുതാ റിപ്പോർട്ട് എന്ന രീതിയിൽ കളക്ടർ പ്രസക്ത ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൃത്യമായ ഒരു റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുകയും എല്ലാ വാദങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അന്തിമ ഉത്തരവിന് വേണ്ടി കോടതി അത് പെൻഡിങ് മാറ്ററായിട്ട് വെച്ചിരിക്കുകയാണ്.